ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള, ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു എൺപത് ചോദ്യങ്ങൾ നമുക്ക് റിവിഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ എൺപത് ചോദ്യങ്ങളിൽ അറിയാത്തതുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് ലോകസഭയിൽ പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് ലോകസഭയിൽ പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അങ്ങനെ പ്രസ്താവന നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ പ്രസ്താവന നടത്തിയ വർഷമാണ് അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായിട്ട് ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായിട്ട് ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധിയാണ്. ചേരിചേരാ പ്രസ്ഥാനം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. ചേരിചേരാ പ്രസ്ഥാനം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തിയാണ് വി കെ കൃഷ്ണമേനോൻ. അഹമ്മദ് നഗർ കോട്ടയിലെ സഹതടവുകാർക്ക് ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥമേതാണ്? ഇന്ത്യയെ കണ്ടെത്തൽ. അഹമ്മദ് നഗർ കോട്ടയിലെ സഹതടവുകാർക്ക് ജവഹർലാൽ നെഹ്റു സമർപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥമാണ് ഇന്ത്യയെ കണ്ടെത്തൽ. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ അത് ജവഹർലാൽ നെഹ്റുവാണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. അപ്പോൾ ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച വർഷമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ജവഹർലാൽ നെഹ്റു ഇന്ത്യയും ചൈനയുമാണ് ഒപ്പുവെച്ചെന്ന് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില്. അതിൽ ഒപ്പുവെച്ച നേതാക്കൾ ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായുമാണ്. ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായും. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ലാൽ ബഹദൂർ ശാസ്ത്രി. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രി ചരൺ സിംഗ് ആണ്. ചരൺ സിംഗ് ആണ് പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രി ആരാണ്? ചരൺ സിംഗ്. ഇന്ത്യയിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവാണ്. ഇന്ത്യയിൽ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി ആരാണ്? പി വി നരസിംഹറാവു. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏതാണ്? ശാന്തിവനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ശാന്തിവനം. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ഇതിന് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ അടുത്തത് താഷ്കന്റ് കരാർ ഒപ്പുവെച്ച രാഷ്ട്രത്തലവന്മാർ ആരൊക്കെ? ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനുമാണ്. താഷ്കന്റ് കരാർ ഒപ്പുവെച്ച രാഷ്ട്രത്തലവന്മാരാരെല്ലാം എന്ന് ചോദിച്ചാൽ ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും. ഇന്ത്യയിൽ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർക്ക് നൽകുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തി ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യക്ക് പുറത്ത് അകത്ത് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യക്ക് പുറത്ത് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഇന്ത്യയിൽ ആരുടെ ചരമദിനമാണ് ഭീകര പ്രവർത്തന വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്? രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യയിൽ ആരുടെ ചരമദിനമാണ് ഭീകര പ്രവർത്തന വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് രാജീവ് ഗാന്ധിയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം വിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ്. സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം വിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രി ആരാണ്? A B Vajpayee. Veerbhumi ഏത് മുൻ പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആരാണ്? രാജീവ് ഗാന്ധിയാണ്. വീർഭൂമി രാജീവ് ഗാന്ധി.
കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ഏത് പ്രധാനമന്ത്രിയുടെ ഭരണകാലത്താണ്? രാജീവ് ഗാന്ധി. കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ്. ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാറിൽ ഒപ്പിട്ട സോവിയറ്റ് നഗരമായ താഷ്കന്റ് ഇന്ന് ഏതു രാജ്യത്താണ്? റഷ്യ. ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട സോവിയറ്റ് നഗരമായ താഷ്കന്റ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ റഷ്യയാണ്. ഇൻസൈഡർ എന്ന പുസ്തകം ആരുടെ രചനയാണ്? P V Narasimha Rao. Insider P V Narasimha Rao. Ezhava മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് പൽപ്പുവാണ്. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ഏത് സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി? ഏതാണ്? മലബാർ കലാപം. മലബാർ കലാപം. വാഗൺ ട്രാജഡിയിൽ മരിച്ച ഭടന്മാർ ഏതു സമരത്തിൽ പങ്കെടുത്തവരാണ്? ഖിലാഫത്ത്. ഖിലാഫത്ത്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കാമ ചെറിയാനാണ്. അക്കാമ ചെറിയാനാണ് തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് അറിയപ്പെടുന്നത്. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ക്വിറ്റ് ഇന്ത്യ സമരം. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ക്വിറ്റ് ഇന്ത്യ സമരമാണ്. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂരാണ്. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂർ. ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ ദിവാൻ ആരാണ്? വേലുത്തമ്പി ദളവയാണ്. ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ വീരചരമം സ്ഥാപിച്ച സ്ഥലം എവിടാണ്? മണ്ണടിയാണ്. മണ്ണടി. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? A K G A K Gopalan. A K G. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ജി ആണ്. A K G. Channar സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ സമർപ്പിച്ചത് ആർക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ്. ശ്രീമൂലം തിരുനാൾ. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് വൈക്കം വീരർ എന്നറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവ് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇ വി രാമസ്വാമി നായ്ക്കറാണ് വൈക്കം വീരർ എന്ന് അറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവ്. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? കെ ദേവയാനി. കെ ദേവയാനിയുടേതാണ് ചോരയും കണ്ണീരും നിറഞ്ഞ അല്ല, നനഞ്ഞ വഴികൾ. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? കെ ദേവയാനി. കേരളത്തിൽ ഏതു ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ സത്യാഗ്രഹം. കേരളത്തിൽ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ സത്യാഗ്രഹം. ആധുനിക കാലത്തെ അത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി. ആധുനിക കാലത്തെ അത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിച്ചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരിയാണ് എ എ ജി വേലായുധൻ. ജനങ്ങളെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ ആധികാരരേഖ സ്മൃതിയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ചിത്തിര തിരുനാളാണ്. ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ തൻ്റെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. കേരളത്തിൻ്റെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവം അതാണ് നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കുവാനുള്ള സംവിധാനത്തിന് പറയുന്ന പേരാണ് എന്ത്? ജനഹിത പരിശോധന. വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കാനുള്ള സംവിധാനമാണിത്, ജനഹിത പരിശോധന. കയ്യൂർ സമരം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഈ കയ്യൂർ ഏത് ജില്ലയിലാണെന്നറിയോ? കാസർഗോഡ്. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. കയ്യൂർ എവിടെ? കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം ഏതാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂരിലാണ് ഇലക്ട്രിസിറ്റി സമരം നടന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭമാണിത്, നിവർത്തന പ്രക്ഷോഭം. അടുത്തത് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല എവിടെയാണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്? മലപ്പുറമാണ്. മലപ്പുറത്താണ്. ബധിരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ശ്രുതി തരംഗമാണ്. ശ്രുതി തരംഗമാണ്. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണിത്, ശ്രുതി തരംഗം. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സ്നേഹസ്പർശമാണ്. സ്നേഹസ്പർശം. അറുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? വയോമിത്രമാണ്. വയോമിത്രം.
അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണമായിട്ടുള്ള ഒരു ജീവിതം നൽകുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സനാഥ ബാല്യമാണ്. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണമായിട്ടുള്ള ഒരു ജീവിതം നൽകുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണിത്, സനാഥ ബാല്യം. വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരകരോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി താലോലം. താലോലം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണ്? ആയുർദളമാണ്. ആയുർദളം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതിയാണിത്, ബാലമുകുളം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പാക്കുന്ന ആരോഗ്യ പദ്ധതിയാണിത്, ബാലമുകുളം. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായിട്ട് സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. സീതാലയം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രൂപീകരിച്ച സമഗ്ര പദ്ധതിയാണ് ജീവദായിനി. ജീവദായിനി. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് ഇത്, സുഹൃത്ത്. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതി സുബോധം. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതി സുബോധം. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ്? അനുയാത്ര. അനുയാത്ര. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി സ്വാന്തനം. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി സ്വാന്തനം. കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി അന്നദായിനി. അന്നദായിനി. ജീവിതശൈലീ രോഗങ്ങൾക്കും സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി അമൃതം. അമൃതം. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് സ്മൈൽ. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതി സ്മൈല്. കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി ആശ്വാസ കിരണം. ആശ്വാസ കിരണം. വൃക്ക തകരാർ മൂലം ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ രോഗികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി സമാശ്വാസം പദ്ധതി. സമാശ്വാസം പദ്ധതി. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം. ജീവിതശൈലി രോഗനിർണയത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ്. ലീപ്പ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ആരോഗ്യ കിരണം. ആരോഗ്യ കിരണം. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി. മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയുടെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മോഹൻലാൽ. മോഹൻലാലാണ് കേട്ടോ. പതിനെട്ട് വയസ്സിനു താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി താലോലം. താലോലം. അങ്ങനെ എൺപത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അല്പം എല്ലാവർക്കും ബൈ. Thank.